രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും തമ്മിലുള്ള തർക്കം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഉപരാഷ്ട്രപതിയെ മാറ്റാനുള്ള പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം നോട്ടീസ് സമർപ്പിക്കുന്നത് ഇപ്പോൾ പരിഗണനയിലാണ്. നോട്ടീസ് നൽകുന്ന സമയം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണെന്നും പ്രമേയം പാസാകില്ലെങ്കിലും ചെയറിന്റെ നഷ്ടവും സ്ഥിരവുമായ പക്ഷപാതപരമായ സമീപനം ഉയർത്തിക്കാട്ടുന്ന പ്രസ്താവനയായിരിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തിയേഴ് ബി പ്രകാരം അന്നത്തെ കൗൺസിലിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം പാസാക്കിയ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിന്റെ പ്രമേയത്തിലൂടെ ഉപരാഷ്ട്രപതിയെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനാകും. ധൻഖറിനെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശത്തിൽ എൺപത്തിയേഴ് പ്രതിപക്ഷ അംഗങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട്. ധൻഖറിനെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം പ്രതിപക്ഷം പരിഗണിക്കുന്നുണ്ടെന്ന് രണ്ട് ദിവസം മുമ്പ് സഭാ നേതാവ് ജെ പി നദ്ദയെ അനൗപചാരികമായി അറിയിച്ചതായി വൃത്തങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ആവർത്തിച്ച് ഓഫാക്കിയത് പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ചർച്ചയായി. ചട്ടങ്ങളും കൺവെൻഷനും അനുസരിച്ച് സഭ പ്രവർത്തിപ്പിക്കണമെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഏകപക്ഷീയമായ നിലപാട് ശരിയായില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മുഴുവൻ പ്രതിപക്ഷത്തിനെതിരെയും ചെയർ പക്ഷപാതപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസുമായി ധൻഖറും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും തമ്മിൽ വെള്ളിയാഴ്ച തർക്കം മൂർച്ഛിച്ചിരുന്നു. ധൻഖർ കാണിച്ച അസ്വീകാര്യമായ സ്വരത്തിലും അനാദരവിലും പ്രതിഷേധിച്ച് പ്രതിപക്ഷം രാജ്യസഭയിൽ നിന്നും ഇറങ്ങിപ്പോയതിന് തൊട്ടുപിന്നാലെ ഉപരിസഭയിൽ പ്രതിപക്ഷത്തിന് അർഹമായ പ്രാധാന്യം ചെയർ നൽകുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് പത്രസമ്മേളനം നടത്തി. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുകയും മൈക്കുകൾ ഓഫാക്കുകയും ചെയ്യാറുണ്ടെന്ന് രാജ്യസഭയിലെ കോൺഗ്രസ് ഉപനേതാവ് പ്രമോദ് തിവാരി അവകാശപ്പെട്ടു. ഘനശ്യാം തിവാരി പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞത് ശരിയല്ലാത്തതും അപമാനകരവും അസ്വീകാര്യവുമായ വാക്കുകളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഒരു പ്രിവിലേജ് പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു, വിധി വന്നിട്ടില്ല, അത് രേഖാമൂലം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം ഹനിക്കപ്പെടുമ്പോൾ നിശബ്ദ കാഴ്ചക്കാരായി തുടരാനാവില്ലെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സോണിയാഗാന്ധിയും മറ്റ് മുതിർന്ന നേതാക്കളും കഴിഞ്ഞ ദിവസം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. സമാജ്വാദി പാർട്ടി എം പി ജയാ ബച്ചനും ധൻഖറും ഉപരിസഭയിൽ രൂക്ഷമായ വാക്കേറ്റത്തെ തുടർന്ന് വാക്കൌട്ട് നടത്തിയിരുന്നു. ഏതായാലും ധൻഖറിനെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.